നല്ല മഴയാണ് ചില ഇടങ്ങളിൽ. മഴ പെയ്യുന്നതിനോടൊപ്പം തന്നെ നല്ല കാറ്റും അടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ പാലക്കാട് ആനക്കല്ലിൽ ശക്തമായ കാറ്റിൽ മരം വീണ് ഒരു വീട് തകർന്നിട്ടുണ്ട്. അയ്യപ്പൻ പൊറ്റ സ്വദേശി ശാന്തമ്മയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ശാന്തമ്മയെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഓടിട്ട വീടാണ്. ആ വീടിന് മുകളിലേക്ക് മരം വന്ന് വീണാണ് ഈ അപകടമുണ്ടായത്. അയ്യോ, ആ കട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് കാണാൻ പറ്റും. അത്ഭുതകരമായിട്ടാണ് അവർ എന്തായാലും രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇക്ബാൽ അറയ്ക്കൽ നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Iqbal, very good morning. Iqbal, Palakkad ഇന്നലെ കനത്ത മഴയായിരുന്നോ അതോ കാറ്റാണോ പ്രശ്നമുണ്ടാക്കിയത്? ശാന്തമ്മയ്ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്?
അരുൺ, അതായത് ഇന്നലെ വൈകിട്ട് മുതൽ പാലക്കാടിന്റെ വനമേഖലയിലാണ് ശക്തമായ കാറ്റും മഴയും അനുഭവപ്പെട്ടിരുന്നത്. ഇന്ന് പുലർച്ചയോടുകൂടി ഇത് ശക്തമായ കാറ്റിലേക്ക് മാറി. ഇതിനിടയിലാണ് മലമ്പുഴ anakkal സ്വദേശിയായിട്ടുള്ള ശാന്തമ്മയുടെ വീട് മരം വീണ് തകരുന്നത്. ഓടിട്ട വീടായിരുന്നു ഇത്. ഈ വീട്ടിലെ ഓടുകൾ പൂർണ്ണമായും ഇവരുടെ മുകളിലേക്ക് വീണു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഈ ശാന്തമ്മയുടെ 65 വയസ്സുകാരിയാണ് ശാന്തമ്മയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. ഇവർ ഈ anakkal അയ്യപ്പൻപൊറ്റയ്ക്ക് സമീപം ആതുരാശ്രമം എസ്റ്റേറ്റിലായിരുന്നു താമസിച്ചിരുന്നത്. ആ എസ്റ്റേറ്റ് പരിസരത്തായിരുന്നു താമസിച്ചിരുന്നത്. അവിടെയാണ് ഇന്നലെ ശക്തമായ കാറ്റും മഴയും അനുഭവപ്പെട്ടിരുന്നത്. ഏതായാലും ആ ശക്തമായ കാറ്റിനിടയിലാണ് ഈ മരം കടപുഴകി ഇവരുടെ വീടിന് മുകളിലേക്ക് വീഴുകയും ഓടിട്ട വീട് തകർന്ന് വീണ് ശാന്തമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. നാട്ടുകാരാണ് ഈ ശാന്തമ്മയ്ക്ക് പരിക്കേൽക്കുന്ന വിവരം അതുപോലെ തന്നെ ഇവരുടെ വീട് തകർന്ന വിവരം അറിയുന്നത്. ഉടൻ തന്നെ നാട്ടുകാർ വനവകുപ്പിന് ഉൾപ്പെടെ സഹായത്തോടു കൂടി ശാന്തമ്മയെ ഈ വീടിന് പുറത്തേക്ക് എത്തിച്ച് രക്ഷപ്പെടുത്തി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നിലവിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ICUയിലാണ് ശാന്തമ്മ ചികിത്സയിലുള്ളത്. ഇവരുടെ തലയ്ക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഡോക്ടർമാരും അറിയിച്ചിട്ടുള്ളത്. അരുൺകുമാർ.
ഓക്കെ, ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയ